ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മലപ്പുറം തമ്പുരു ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവരും ഓരോ ദിവസം ഓരോ വ്യത്യസ്തരായിരിക്കും അല്ലേ? ചില ആളുകൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും, ചില ആളുകൾക്ക് എന്തോ ഒരു ഡിഫറെൻറ്റ്, എന്തോ ഒരു വല്ലായ്മ. പിന്നെ മക്കളൊക്കെ ഉള്ള ആളുകളൊക്കെ അപ്പോൾ ചിലപ്പോൾ ദേഷ്യവും സങ്കടവും ഒക്കെ ഒരുപോലെ മാനസികാവസ്ഥ പ്രശ്നങ്ങളൊക്കെ ഒരുപോലെ മുന്നേറുന്ന ഒരുപാട് അമ്മമാരുണ്ടാവില്ലേ? എല്ലാവരും നമ്മൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ ശരീരത്തിൽ പല സംഭവങ്ങളുണ്ടല്ലോ. പല ആളുകൾക്കും ചിലപ്പോൾ ഡിപ്രഷൻ അനുഭവിക്കലും കാര്യങ്ങളൊക്കെ, ഇതൊക്കെ ചിലപ്പോൾ നമ്മളെ വിറ്റാമിൻ D3-ന്റെ പ്രശ്നമോ കാര്യങ്ങളോ ഒക്കെ ആയിരിക്കും കേട്ടോ. എനിക്ക് 3 മക്കളാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാമല്ലോ. ഇടയ്ക്ക് എനിക്ക് ഭയങ്കരമായിട്ട് തലവേദന, ദേഷ്യം, സങ്കടം, ഇമോഷണലൊക്കെ. ശ്രീകോണോടൊക്കെ പറഞ്ഞു, ചിലപ്പോൾ ദേഷ്യം ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ പറയും ഭയങ്കരമായിട്ട് ദേഷ്യം വരിക, അനക്ക് വല്ല മാനസിക പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നോട്. പക്ഷെ ഞാൻ ഇങ്ങനെ വിചാരിക്കും, ദൈവമേ ഇതിങ്ങനെ വലിയൊരു പ്രശ്നമാണോ എന്ന് എനിക്കെന്നെ സ്വയം ഇങ്ങനെ ഒരു തോന്നലിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. ചിലപ്പോൾ സങ്കടം, ചിലപ്പോൾ മക്കളൊക്കെ ചീത്ത പറയും. മക്കളൊക്കെ ചീത്ത പറഞ്ഞ് കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ കിടന്നുറങ്ങുമ്പോൾ എന്താ കുട്ടികളുറങ്ങുമ്പോൾ നമ്മൾ കരയുക. അത് എല്ലാ മാതാപിതാക്കൾക്കും ഉള്ളൊരു പ്രശ്നമാണല്ലോ. ഞാൻ അങ്ങനെ വിചാരിച്ചു എന്തെങ്കിലും പ്രശ്നമുണ്ടോ. അതിൻ്റെ ഇടയിൽ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ഞാൻ ഇതേ സംഭവം പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് സെയിം ആയിട്ടൊരു അനുഭവം ഉണ്ടായിരുന്നു, എനിക്കത് വിറ്റാമിൻ D3-ന്റെ പ്രശ്നമുള്ളതുകൊണ്ടാണെന്ന് പറഞ്ഞു. അവൾ നമ്മൾ യൂട്യൂബിൽ തന്നെ നാദൂസ് വൈബ് എന്ന് പറഞ്ഞൊരു കൂട്ടുകാരത്തി തന്നെയാണ്. അവൾ എൻ്റെ ഒപ്പം കൂടെ പഠിച്ചതാണ്, എൻ്റെ കളിക്കൂട്ടുകാരി എന്നൊക്കെ പറയില്ലേ. നമ്മൾ സ്കൂളിൽ ഒരുമിച്ച് ഞങ്ങൾ എന്താ UP മുതൽ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വരെ ഒരുമിച്ച് പഠിച്ച ആളുകളാണ് കേട്ടോ. അപ്പോൾ അവളോട് ഞാനിങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ഈ ഒരു പ്രശ്നമായിരിക്കും നിനക്ക്, നീ ഒരു നല്ലൊരു ഡോക്ടറെ കാണിക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ എനിക്ക് കൈ തരിപ്പ്, കൈവേദന അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്, ചില സമയത്തൊക്കെ ഒരു മാനസിക സംഘർഷം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീഡിയോയിൽ. അപ്പം നോക്കിയപ്പോൾ ഈ ഒരു ചെറിയൊരു പ്രശ്നവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്നാലും ഇപ്പോൾ കുഴപ്പമില്ലാണ്ട് കുറവായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ രാവിലെ മക്കളെ അംഗനവാടിക്ക് കൊണ്ടുപോയപ്പോൾ ഞാൻ ചെറിയെടുത്ത വീഡിയോസ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കൂട്ടുകാരും. അപ്പോൾ ഈ നമ്മളെ ലൈഫിൽ എല്ലാവരും ഓരോ ദിവസം ഒരേപോലെ ആവണമെന്നില്ല. എനിക്ക് 5 വർഷം കഴിഞ്ഞിട്ടാണ് എൻ്റെ മകളായ ആദ്യ കൺമണി പാറുണ്ടായത് കേട്ടോ, ഇയാൾ മിത്ര. അപ്പം ഒരുപാട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്കായിരുന്നു പ്രോബ്ലം. ഇപ്പോൾ സമൂഹത്തിൽ ഓരോരുത്തർക്ക് കുട്ടികളില്ലാഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ, ചില ആളുകൾ കുട്ടികളുണ്ടായിട്ട് പ്രസവത്തിൽ നിർത്തുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ. അപ്പം അങ്ങനെയുള്ള പ്രശ്നക്കാർക്കാരൊക്കെ ഉണ്ട്. ഇപ്പോൾ എൻ്റെ ലൈഫിൽ ഇപ്പോൾ കളറാണെന്ന് വെച്ചാൽ കളറാണ്. എൻ്റെ മക്കളെ കൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ് കേട്ടോ. പിന്നെ എല്ലാവിധ കുത്തിരിമണികളൊക്കെയാണ്, എല്ലാ പരിപാടിയും ഉണ്ട്. രണ്ടാളും കൂടി തല്ലുകൂടലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴൊക്കെ നമുക്ക് ദേഷ്യം കാര്യങ്ങളൊക്കെ വരും. പക്ഷേങ്കിൽ എന്നാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് നമ്മളെ മക്കളെ കിട്ടിയത് ഒരു യാതൊരു കുഴപ്പമോ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെയല്ലേ എന്നുള്ളതിൽ നമ്മൾ ദൈവത്തിനോട് എപ്പോഴും നന്ദി പറയണം. ഇതൊക്കെ മക്കൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ട് അങ്ങനെ ജീവിക്കുന്ന മാതാപിതാക്കൾക്ക് അതിൻ്റെ വിഷമം എന്താണെന്നേ അറിയുള്ളൂ, അറിയില്ലേ. ഇനിയുള്ള ഭൂമിയിൽ ജനിക്കുന്ന ആർക്കും അങ്ങനെ ഒരു കുഴപ്പമില്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
പിന്നെ അങ്ങനെയുള്ള മക്കളായിട്ട് ഭൂമിയിൽ ജനിച്ചാൽ അവരെ പൊന്നു പോലെ നോക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട് കേട്ടോ ലൈഫിൽ. അവർക്ക് ആയുസ്സും ആരോഗ്യവും ദൈവം നൽകട്ടെ. പെട്ടെന്ന് ആ കുട്ടികൾക്കൊക്കെ എല്ലാവിധ വൈകല്യങ്ങളും മാറ്റി കൊടുക്കട്ടെ എന്നാട്ടോ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുക. ഓരോരുത്തരെയും ഓരോ വീഡിയോ കാര്യങ്ങളൊക്കെ കാണുമ്പോഴുള്ള ഒരു ഇത് സങ്കടം നമുക്ക് മനസ്സിലേക്ക് ഉണ്ടാവുമല്ലോ. ഒരുപാട് അങ്ങനെ അനുഭവിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട് നമുക്ക് ചുറ്റും. അപ്പം നമ്മൾക്കും നമുക്ക് കിട്ടിയ കൺമണികൾ നല്ലതാണല്ലോ ദൈവമേ നന്ദി പറഞ്ഞുകൊണ്ട് അവരെ പുന്നാരിക്കുക, സ്നേഹിക്കുക. പിന്നെ എല്ലാ വികൃതിത്തരങ്ങളും നമ്മളെ മക്കൾക്ക് ഉണ്ടാവും, അതൊക്കെ സ്വാഭാവികമാണ്. ഞാൻ തന്നെ ചില സമയത്ത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ അതിൽ ഞാൻ തന്നെ സങ്കടപ്പെടുന്ന ആളും കൂടിയാണ് കേട്ടോ ഞാൻ. അപ്പം അങ്ങനെ പിന്നെ വെച്ചാൽ നമ്മൾ വീഡിയോസൊക്കെ ഒരുപാട് ആളുകൾ കാണാറുണ്ട് എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ കൂട്ടുകാരെ. പിന്നെ വലുതായിട്ട് എനിക്ക് വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്ത് ഞാൻ പ്രത്യേകിച്ചൊരു കണ്ടൻറ്റ് ക്രിയേറ്ററെ കൂടിയല്ല കേട്ടോ. കണ്ടൻറ്റ് ക്രിയേറ്റിങ്ങൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വീഡിയോ ഒക്കെ മുന്നോട്ട് പോകുമല്ലേ. അപ്പം ഇതാണ് എൻ്റെ പാറുവിൻ്റെ അങ്കലവാടി കേട്ടോ. അങ്കലവാടിയിൽ പോകുന്നപ്പോൾ സമയത്ത് ഈ കുരങ്ങന്മാരുണ്ട് കേട്ടോ. നമ്മളൊരു ഉള്ളേരിയ ആയതുകൊണ്ട് തന്നെ ഇവിടെ നിറയെ കുരങ്ങന്മാരുണ്ട് കേട്ടോ. പിന്നെ നോക്കിയപ്പോൾ നായ്ക്കുട്ടികളും നായ്ക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്കലവാടിയിലൊക്കെ നിൽക്കാൻ തന്നെ ഒരു പേടിയാണല്ലോ. കുട്ടികളൊക്കെ പറഞ്ഞയക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് വിചാരിക്കാൻ ഇപ്പോഴും പറയും ടീച്ചർമാരോട്. ടീച്ചർ തന്നെ പറയും രാവിലെയൊക്കെ വരുമ്പോൾ ചിലപ്പോഴാണ് നായ്ക്കളൊക്കെ ഇഷ്ടം അത് രണ്ട് വാതിലങ്ങോട്ട് പൂട്ടിയിടലാണ് കേട്ടോ. ഉപദ്രവിക്കും കടിക്കുകയും ഒന്നുമില്ല കേട്ടോ അവർ. എന്നാലും പേടിയാണ്, മക്കൾക്ക് ഒന്നും അറിയില്ലല്ലോ. പെട്ടെന്ന് അങ്ങോട്ട് മാന്തുക കടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇങ്ങനെ നായ്ക്കളൊന്നും ഒന്നും ചെയ്യാനും പറ്റില്ലല്ലോ ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് എവിടേക്കാണ് പോവുക, അവരും ഭൂമിയുടെ അവകാശികളല്ലേ, നമ്മൾ മാത്രമല്ലല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ എൻ്റെ തമ്പുരുക്കുട്ടി കരഞ്ഞിരിക്കുക കേട്ടോ. എൻ്റെ അതേ സെയിം പേരാണ് ഇവൾക്ക് കേട്ടോ. എൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടിയാണ്. അപ്പോൾ അവളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക, അമ്മ പോയേനെ. അപ്പം പറഞ്ഞ് കരയണ്ട സങ്കടപ്പെടണ്ട എന്ന് പറയും കേട്ടോ. അപ്പോൾ പാറും ചാരുമൊക്കെ ഉണ്ട് നിൽക്കണ, സാരമില്ല കേട്ടോ കരയണ്ട കേട്ടോ എന്നൊക്കെ ഓരോന്ന് പറയുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ അങ്കലവാടിയുടെ ഒരു രൂപം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, സ്മാർട്ട് അങ്കലവാടിയാണ്. പിന്നെ അങ്കലവാടിക്ക് ചുറ്റും ഓരോ റബ്ബറാണ്. അപ്പോൾ കുരങ്ങന്മാരൊക്കെ ഒരു മരത്തുമ്മ ചാടി അപ്പുറത്തെ മരത്തുമ്മ ചാടിയിട്ട് അങ്ങനെ അങ്ങനെ ഓടി വരും കേട്ടോ. ഇഷ്ടമാതിരി കുരങ്ങന്മാരുണ്ട് കേട്ടോ. ഞങ്ങളെ വീട്ടിൽ തന്നെ ഒന്നും ഉണ്ടാക്കാനും ഇതാക്കാനും പറ്റില്ല, അപ്പോഴേക്കും കുരങ്ങന്മാർ വരും, മൂക്കുമ്പോഴേക്കും വരും എന്നറിയില്ലേ. ഇനി ചക്ക പൊടിയുണ്ട്, അതായത് കുഞ്ഞു ചക്ക ആയിട്ടുണ്ട്. ഇനി അത് പഴുക്കുമ്പോഴേക്കും ഫുള്ള് കുരങ്ങന്മാരാവും. കാരണം കുരങ്ങന്മാർക്ക് എത്തുള്ളൂ ഞങ്ങളെ ചക്ക കേട്ടോ. അപ്പോൾ ഇതെൻ്റെ രണ്ടാമത്തെ കൺമണി ചാരുമണി. ഇതൊക്കെ കൂട്ടുകാരെ നമ്മളെ ഇന്നത്തെ ഒരു വിശേഷം കാര്യങ്ങളൊക്കെ കേട്ടോ. അധികമായിട്ട് വീഡിയോ ഒന്നും കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല, ചെറിയ നിമിഷങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇങ്ങനെയുള്ള മാനസികാവസ്ഥ അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ചെറിയ മക്കളൊക്കെ ഉള്ള സ്ത്രീകളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും പോയിട്ട് ഡോക്ടറെ കാണിക്കുക. നമുക്കത് വിറ്റാമിൻ D3-ൻ്റെ കുറവായിരിക്കും നമ്മുടെ ശരീരത്തിൽ. അത് അനുഭവിച്ചവർക്ക് അതിൻ്റെത് അറിയുള്ളൂ. നമുക്ക് വല്ലാത്തൊരു മാനസികാവസ്ഥ ആയിരിക്കും കേട്ടോ കൂട്ടുകാരെ. ദേഷ്യവും സങ്കടവും ഒക്കെ ഒരുമിച്ച് വരും. മറ്റുള്ളവരെന്തെങ്കിലും പറയുമ്പോഴൊക്കെ നമുക്ക് ഏറെ സങ്കടവും ദേഷ്യവും വരും. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം എല്ലാവരോടും സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം തമ്പുരു.